മുതുതല പഞ്ചായത്തിലെ കൊടുമുണ്ട പാടശേഖരത്തിൽ രണ്ടാം വിള നെൽകൃഷി പ്രവൃത്തികൾ തുടങ്ങി. 30 ഏക്കറോളം സ്ഥലത്താണ് ഇവിടെ കൃഷി ഇറങ്ങുന്നത്. വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നുമുള്ള തൊഴിലാളികളാണ് പ്രവൃത്തികളിൽ ഏർപ്പെട്ടിരിക്കുന്നത്. പട്ടാമ്പി പള്ളിപ്പുറം തീരദേശ റോഡിനോട് ചേർന്നുള്ള കൊടുമുണ്ട പാടശേഖരത്തിൽ ഇപ്പോൾ രണ്ടാം വിള നെൽകൃഷി പ്രവൃത്തിയുടെ തിരക്കിലാണ് കർഷകർ. പാടം ഉഴുതുമറിച്ചും വരമ്പുകൾ വെച്ചും ഞാറുപറിയും നടീലുമായി കാർഷിക പ്രവൃത്തികൾ തകൃതിയിലാണ്. തുലാമഴ മുന്നിൽ കണ്ടുകൊണ്ട് തന്നെയാണ് രണ്ടാം വിള നെൽകൃഷി. കൃഷി പ്രവൃത്തികൾക്ക് തൊഴിലാളികളെ കിട്ടാനില്ലാത്ത അവസ്ഥയ്ക്കും ഈ പാടശേഖരത്തിലും മാറ്റമില്ല. തമിഴ്നാട്ടിൽ നിന്നും ബംഗാളിൽ നിന്നുമുള്ള തൊഴിലാളികൾ തന്നെയാണ് ഞാറുപറിക്കാനും നടാനുമായി പ്രധാനമായും രംഗത്തുള്ളത്. നാട്ടിലെ തൊഴിലാളികളും കൃഷിയിടത്തിലുണ്ട്. നാട്ടിലെ തൊഴിലാളികൾക്ക് ഒരു ദിവസം 700 രൂപയും ചിലവുമാണ് കൂലി. എന്നാൽ ഇതര സംസ്ഥാന തൊഴിലാളികൾക്ക് ഒരു ഏക്കറിൽ ഞാറ് പറിച്ചു നടുന്നതിന് 5500 രൂപയും ചിലവുമാണ് നൽകുന്നത്. നാട്ടിലെ ആളുകൾക്ക് ജോലി കൊടുക്കാൻ തന്നെയാണ് കർഷകർക്ക് താല്പര്യമെങ്കിലും ആളെ കിട്ടാനില്ലാത്തതിനാൽ ഇതര സംസ്ഥാനക്കാരെ ആശ്രയിക്കുകയാണ്. 30 ഏക്കറിലാണ് ഇവിടെ രണ്ടാം വിള കൃഷി നടക്കുന്നത്. 20-ഓളം കർഷകരുടെ നേതൃത്വത്തിലാണ് കൃഷി. പാടശേഖരത്തിലെ വിവിധ ഭാഗങ്ങളിലേക്ക് വെള്ളമെത്തിക്കുന്നതിന് പരിഹാരമായി പൈപ്പുകൾ സ്ഥാപിക്കാൻ ആവശ്യപ്പെട്ടിട്ട് വർഷങ്ങളായിട്ടും നടപടി ഉണ്ടായില്ലെന്നും കർഷകർ പരാതിപ്പെട്ടു. വെള്ളത്തിന് വലിയ ക്ഷാമം ഇവിടെ ഉണ്ടാവാറുണ്ട്. ഇതിനും പരിഹാരമുണ്ടാകണം. പുഞ്ചയടക്കം രണ്ട് വിള പലപ്പോഴും ഈ പാടശേഖരത്തിൽ നടത്താറുണ്ട്. പുഴയോട് ചേർന്നാണ് പാടശേഖരമുള്ളതെങ്കിലും വേനൽ തുടങ്ങിയാൽ കൃഷിയിലേക്ക് വെള്ളമെത്തിക്കുക എന്നത് സാഹസികമാണെന്നും കർഷകർ പറയുന്നു. എങ്കിലും പ്രതീക്ഷയോടെയാണ് രണ്ടാം വിള നെൽകൃഷിയുമായി കർഷകർ പാടശേഖരത്തിൽ സജീവമായിരിക്കുന്നത്.
കൊടുമുണ്ട പാടശേഖര സമിതി സെക്കൻഡ് ക്രോപ്പിന്റെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് നടലേര് ബംഗാളികളും കുറച്ച് തമിഴരും ഒക്കെ കൂടിയാണ്. ഇതിന്റെ പരിസ്ഥിതി വളരെ പരിതാപകരാണ്. ആരാണിതിന് ഒരു ഉത്തരവാദിത്തം? പാടത്തേക്ക് ഞങ്ങൾ മുണ്ടുമാറ്റി ഇറങ്ങിയ ആ നിങ്ങളുടെ പണിയല്ലേ ഇത്, അവസാനം എവിടെ എത്തൂല്ല. അവസാനം കാശില്ല, തരാനാളില്ല, അത് കൊണ്ടുപോകാൻ വളരെ വിഷമമുണ്ട്. ഈ വിഷമത്തിന്റെ പരിഹാരം എവിടം കൊണ്ടുണ്ടാവും എന്നുള്ളത് അറിയില്ല. നമ്മൾ ഒന്ന് സഹായിക്കാൻ എവിടെ സാധിക്കുക വെച്ചാൽ സഹായിക്കാം. ആ പ്രശ്നത്തിനുള്ള പരിഹാരമാണ് വേണ്ടത്. ഒരു പൈപ്പ് ഇടാൻ പറഞ്ഞിരുന്നു അവിടുന്ന് ഇങ്ങോട്ട് ഒരു 500 600 മീറ്റർ. ആ മോട്ടർ അടിച്ചാൽ ഒരു കണ്ടക്കാരൻ വെള്ളം ഇതിങ്ങനെ കൊണ്ടുപോയിക്കോട്ടെ എന്ന് പറയില്ല. അവൻ പറയും, പിന്നെ എന്റെ കണ്ടത്തിൽ വളമിട്ടിട്ടുണ്ട്, എന്റെ കണ്ടത്തിൽ ഞാറ് പോയിട്ടുണ്ട് എന്ന് പറയും. അപ്പോൾ പിന്നെ മറ്റവനിക്ക് കണ്ടപ്പോൾ വെള്ളം വറ്റി നിൽക്കുക. അതിനൊരു പൈപ്പ് ഇടണമെന്ന് പറഞ്ഞിട്ട് 5 കൊല്ലമായി. ബ്ലോക്കിൽ നിന്ന് വന്നു, പഞ്ചായത്തിൽ നിന്ന് വന്നു, ഇനി എവിടുന്നാ വരേണ്ടതെന്നിട്ട് അറിയില്ല. പക്ഷെ സംഗതി നടക്കുന്നില്ല.
പെണ്ണു കൊതിക്കും പെണ്ണിനെ കൊതിപ്പിക്കുന്ന കനക കടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukas gold and diamonds, Manukas tower railway ഓവർബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.